അവിടെ നിന്നാ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അനുദിന ഭക്ഷണം സമ്പാദിക്കുവാൻ ആദിപിതാവായ ആദം വഴി ഞങ്ങളോട് അരുളി ചെയ്ത കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അധ്വാനത്തെയും പ്രയത്നങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. ജീവിതയാത്രയിലെ ദുഃഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അങ്ങയുടെ തിരുമനസ് ദർശിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം അങ്ങയുടെയും അങ്ങയുടെ പ്രിയപുത്രന്റെയും മഹത്വത്തിനായി സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് കൂടെയില്ലെങ്കിൽ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
പിതാവായ ദൈവമേ, അങ്ങേ നാമത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തെ അങ്ങ് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും ആധ്യാത്മികവും ശാരീരികവുമായ വരദാനങ്ങൾ നൽകി ധന്യരാക്കണമേ. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കഴിയണമേ. അങ്ങേക്ക് ഇഷ്ടമില്ലാത്ത യാതൊന്നും ഇവിടെ സംഭവിക്കാതിരിക്കട്ടെ. പരസ്പര സ്നേഹത്തിലും നീതിയിലും സത്യത്തിലും വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങേ പരിപാലന ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഭൂമി നിർഗളിക്കും പ്രകാശമേ.
സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരിലും വളരെ പ്രത്യേകമായി രാഷ്ട്രങ്ങളെ ആരംഭിക്കുന്ന ഈ പുണ്യ സ്ഥാപനത്തിലും എല്ലാ യന്ത്രങ്ങളിലും പ്രവർത്തനങ്ങളിലും ഇവ ബന്ധപ്പെടുന്ന എല്ലാവരിലും സമൃദ്ധമായിട്ടുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഒരു സ്ഥാപനവും അങ്കമാലിക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ഒന്നാണ്. വളരെ നാളുകളായി ഇവിടെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. കൂടി കൂടുതൽ സൗകര്യപ്രദമായി ഈ ഗ്രൗണ്ട് ഫ്ലോറിലെല്ലാം എത്തിച്ചേരാവുന്ന രീതിയിൽ ഇവിടെ
സൂചിപ്പിച്ച പോലെ തന്നെ രാജു വളരെ കാലമായിട്ട് ഇവിടെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാനാണ്. അപ്പൊ കുറച്ചും കൂടി ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് താഴത്തെ ഫ്ലോറിൽ ഇപ്പൊ ഒരു ജനകീയ സേവന കേന്ദ്രം ഇവിടെ അഞ്ജന കോപ്പി സെന്റർ ഇവിടെ ഏഹ്, താഴത്തെ നിലയിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒട്ടേറെ കാര്യങ്ങൾ ഈ സ്ഥാപനം വഴിയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അത് കുറച്ച്
പേര് തന്നെ ജനസേവന എന്നാണ്. അതുകൊണ്ട് തന്നെ സഹായ കേന്ദ്രം എന്നാണ്. അത് മറ്റുള്ളവർക്ക് സഹായം നൽകാൻ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. എല്ലാവർക്കും മൊബൈൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. അവർക്കുള്ള ഒരു സഹായമാണ് മാറാൻ പോകുന്ന ഒരു കേന്ദ്രമാണ് ഇന്ന് രാജ്ഗോപാലേട്ടൻ ഇവിടെ താഴേക്ക് ചെയ്യാൻ പോകുന്നത്. ഒരുപാട്
സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, നമുക്കറിയാം, ആ, ഈ അക്ഷയ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകളും എല്ലാം ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങളിലൂടെ ഗവൺമെന്റിന്റെ സഹായത്തോടെ നടത്തുന്നുണ്ട്. പക്ഷെ അവിടെ പല സ്ഥലങ്ങളിലും ആ, തിരക്കുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫിന്റെ പെരുമാറ്റം എല്ലാ രീതിയിലും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ഒരു സാഹചര്യത്തിലാണ് രാജു പാർക്കില് അങ്ങനെ ഒരു ജനസഹായ കേന്ദ്രം അങ്കമാലിയിൽ ആരംഭിച്ചു. ആ, ഒന്നര വർഷമായിട്ട് ഇവിടെ നടത്തുന്നു. അത് നമ്മൾ ഈ സെന്റ് തോമസ് ഷോപ്പിംഗ് കോംപ്ലക്സിന് താഴേക്ക് കൊണ്ടുവന്ന് ജനങ്ങൾക്കും എല്ലാവർക്കും സൗകര്യപ്രദമാകുന്ന രീതിയിൽ അത് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ.
ഓക്കെ.